ആഗോള മലയാളിയുടെ നൃത്ത വൈഭവമില്ലാതെ ലോക നൃത്ത ദിനാഘോഷം നമുക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. ഫ്ലവേഴ്സ് USA സംഘടിപ്പിച്ച ലെറ്റ്സ് ഡാൻസ് എന്ന വർണ്ണ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ നമ്മൾ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
ഈ 15 ടീമും ആര് ആര് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ആലായാൽ തറ വേണം അടുത്തോരമ്പലം.
കഴിഞ്ഞ 2 വർഷമായി നോർത്ത് അമേരിക്കയിലെ നൃത്തപ്രതിഭകൾക്കായി ഫ്ലവേഴ്സ് TV USA നടത്തിയ ലെറ്റ്സ് ഡാൻസ് അമേരിക്ക നൃത്താസ്വാദകർക്കൊരുക്കിയത് അപൂർവ ദൃശ്യവിരുന്നാണ്. നോർത്ത് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വിവിധ ടീമുകൾ മാറ്റുരച്ചു. കുട്ടിക്കൂട്ടവും യുവതി യുവാക്കളും അക്ഷരാർത്ഥത്തിൽ ആറാടുകയായിരുന്നു.
ഡമരു ബാജെ ശിവശങ്കർ നാച്ചേ.
ഭാവരാഗ താളലയങ്ങളുടെ സമ്മോഹനമാണ് നൃത്തമെന്ന് സംശയലേശമന്യേ പറയാം ഇവരുടെ പ്രകടനം കണ്ടാൽ. News desk 24.
എന്തായാലും നമ്മുടെ കുട്ടികൾ വിദേശത്ത് വളർന്ന അമേരിക്കയിലെ മൂന്നാമത്തെ തലമുറയിലുള്ള കുട്ടികളാണ് ഈ ഡാൻസ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, അവർ ഡാൻസിനോടും ഈ ചള്ള നൃത്തത്തോടുമൊക്കെ കാണിക്കുന്ന താല്പര്യം. ശരിക്കും അവിടെ മലയാളം പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം യൂട്യൂബിലൊക്കെ അതിന് സാധ്യതയുണ്ട്. അവർ നല്ല മലയാളം പറയും. ഒരുപാട് മലയാളം പറയുന്ന കുട്ടികളിപ്പോൾ അവിടെയുണ്ട്. ആദ്യത്തെ തലമുറയ്ക്ക് മലയാളം കുറച്ചേ അറിയുള്ളൂ എങ്കിൽ, എന്നാൽ മൂന്നാമത്തെ തലമുറ ചരിത്രം എഴുതുന്നു എന്നത് നമ്മളെ സന്തോഷിപ്പിക്കുന്നു. അമേരിക്കയിലും വിദേശ നാടുകളിലും കഴിയുന്ന എല്ലാ കുട്ടികളും അവരുടെ വേരുകൾ കേരളത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെ മലയാളം വൃത്തിയായി പഠിക്കട്ടെ, മലയാളത്തിന്റെ സംസ്കാരത്തോട് കൂടുതൽ അവർ അലിഞ്ഞു ചേരട്ടെ.